നമസ്കാരം. കൈരളി ടി വി ചെയർമാൻ മമ്മൂട്ടി താമസിയാതെ സി പി എം ബന്ധം ഉപേക്ഷിക്കുമെന്നാണ് മുൻ പാർട്ടി സഹയാത്രികൻ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. ആ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. മമ്മൂട്ടി സി പി എം ബന്ധം ഉപേക്ഷിക്കും, ചെറിയാൻ ഫിലിപ്പ്. കൈരളി ടി വി ചെയർമാൻ മമ്മൂട്ടി താമസിയാതെ സി പി എം ബന്ധം ഉപേക്ഷിക്കും. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയതലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണ്. സാഹിത്യ, സിനിമ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണ്. എം എൽ എമാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും ബി ജെ പിയിൽ ചേർന്ന അൽഫോൺസ് കണ്ണന്താനം കേന്ദ്ര മന്ത്രിയുമായി. കെ ടി ജലീൽ അൻവറിന്റെ പാത പിന്തുടരുമെന്ന് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളായി കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ ചേർന്നവരെല്ലാം മരണക്കെണിയിലാണ്. ചിലർക്ക് അപ്പകഷ്ണങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാം രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.